വൈപ്പിൻ മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിൽ 25-ാമത് ഊട്ടുതിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വാടയിൽ സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് കൊടികയറ്റി. തുടർന്ന് വിശ്വാസികൾക്ക് നൽകുവാനായി തയ്യാറാക്കിയ നേർച്ച പായസം ആശീർവാദ കർമ്മവും നടത്തി. ഇടവക വികാരി father Mary Das Kocheri, father Nivin Nixon Puthukkada, general convener Philip Komarappally, ഇടവക കൈക്കാരന്മാർ, കേന്ദ്രസമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ജനുവരി 5 വെള്ളിയാഴ്ച ഊട്ടുതിരുനാൾ ദിനത്തിൽ രാവിലെ 6:30-ന്, 9:30-ന്, വൈകിട്ട് 3:30-ന് എന്നീ സമയങ്ങളിൽ വചനപ്രഭാഷണം, തിരുഹൃദയ നൊവേന, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടത്തപ്പെടും. തിരുനാൾ ദിനത്തിൽ 9:30-നുള്ള തിരുനാൾ വേലയിൽ ആലപ്പുഴ രൂപതാ മെത്രാൻ റൈറ്റ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം നയിക്കും. തുടർന്ന് നേർച്ചഭക്ഷണം ആശീർവദിക്കും. 50,000 പേർക്ക് നേർച്ചഭക്ഷണം ഒരുക്കും. വിശ്വാസികൾക്ക് നൽകാനായി 12,000 നേർച്ച പായസം തയ്യാറാക്കിയിട്ടുണ്ട്. ജനുവരി 7 ഞായർ മുതൽ ജനുവരി 11 വ്യാഴം വരെ വൈകിട്ട് 4 മുതൽ 8:30 വരെ വൈപ്പിൻ ബൈബിൾ കൺവെൻഷൻ നടത്തും. മുട്ടം താബോർ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജി പള്ളിക്കുന്നേൽ ടീം കൺവെൻഷന് നേതൃത്വം നൽകും. News bureau, City Voice, Vypin.